أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا بني إنها إن تك مثقال حبة من خردل فتكن في صخرة أو في السماوات أو في الأرض يأت بها الله إن الله لطيف خبير. നന്മയുടെ സുഗന്ധം പരത്തി വിശുദ്ധ റമദാൻ നമ്മിലേക്ക് കടന്നു വന്നിട്ട് അവസാനത്തെ പത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അമൂല്യമായ സമ്മാനങ്ങളുമായി നമ്മുടെ അടുക്കൽ വന്നിട്ടുള്ള വിശുദ്ധ റമദാനാകുന്ന അതിഥിയെ അർഹിക്കുന്ന സ്നേഹ ആദരവുകളോടുകൂടെ സ്വീകരിക്കാനും നിറമിഴികളോടെ യാത്ര അയക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനിയുള്ള ദിനങ്ങളിൽ കൂടുതൽ അമൽ സ്വാലിഹാത്തുകൾ നിർവഹിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖും ആഫിയത്തും നൽകുമാറാകട്ടെ. നമ്മുടെ തറാവീഹ് നമസ്കാരം, നമ്മുടെ സ്വദഖകൾ, നമ്മുടെ നമസ്കാരം, ഖുർആൻ പാരായണങ്ങൾ, മറ്റു പുണ്യകർമ്മങ്ങൾ ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് നല്ലൊരു പ്രതിഫലം നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ ഖുദുസിയായ ഹദീസുകൾ എന്ന പേരിൽ ഹദീസുകൾ കാണാൻ സാധിക്കും. ഖുദുസിയായ ഹദീസുകൾ എന്ന് പറഞ്ഞാൽ അല്ലാഹു തആല പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഹദീസാണ്. അത്തരത്തിലുള്ള ഹദീസ് നമുക്ക് കാണാം. യബ്ന ആദം, ഏ മനുഷ്യപുത്ര, തഫറഗ ലി ഇബാദത്തി, എനിക്ക് ഇബാദത്തിന് വേണ്ടി നീ സമയം കണ്ടെത്തണം. നമുക്കൊക്കെ സമയമില്ലാതെ നടക്കുകയാണ്. ഇപ്പോ ടൗണിലൊക്കെ ആളുകളാണ് അവസാനത്തെ പത്തിൽ വസ്ത്രം വാങ്ങാനും വാങ്ങിച്ചത് മാറ്റാനും ഒക്കെ നടക്കുകയാണ്. അല്ലാഹു തആല പറയാണ് തഫറഗ ലി ഇബാദത്തി, എനിക്ക് നീ നിങ്ങൾ എനിക്ക് ഇബാദത്തിന് സമയം കണ്ടെത്തണം. അങ്ങനെ ഇബാദത്തിന് വേണ്ടി സമയം കണ്ടെത്തിയാൽ അംലഉ ഫീ സ്വദ്രിക ഇന, നിന്റെ മനസ്സിൽ ഞാൻ ഐശ്വര്യം നിറക്കും, നിന്റെ മനസ്സിൽ ഞാൻ ഐശ്വര്യം നിറക്കും. വഅസുദ്ദ ഫഖറക, നിന്റെ ദാരിദ്ര്യം ഞാൻ നീക്കും. വഇല്ലാ തഫഅൽ, നീ അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ മലഅതു യദൈക ശുഅല, നിന്റെ മുമ്പിൽ ജോലി തിരക്കുകൾ കൊണ്ട് ഞാൻ നിറക്കും. വലം അസുദ്ദ ഫഖറക, നിന്റെ ദാരിദ്ര്യം ഞാൻ നീക്കുകയുമില്ല എന്നാണ്. അപ്പൊ നമ്മൾ ഇബാദത്തിന് സമയം കണ്ടെത്തണം എന്നുള്ളതാണ്. അവസാനത്തെ പത്തായാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയെ ജീവിപ്പിക്കും, കുടുംബത്തെ വിളിച്ചുണർത്തും, അരമുണ്ട് മുറുക്കിയെടുക്കും. ഇതൊക്കെ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഇനിയുള്ള ദിനങ്ങളിൽ ഇബാദത്തിന് നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്. നമ്മുടെ ഓഫർ തീരുകയാണ്. അല്ലാഹു തആല പരലോകത്തേക്ക് ഓടിപ്പോവാനാ പറയുന്നത്. വസാരിഉ വസാബിഖു, അങ്ങനെ ഖുർആനിൽ കാണാം. വഫിറു അല്ലാഹ്. ഹദീസിൽ കാണാം വബാദിറു, ഒക്കെ എന്താ ഓടാനാ, പരലോകത്തെ കാര്യത്തിനൊക്കെ വേണ്ടി ധൃതി കാണിക്കുക. ഈ ഒരു സ്വഭാവം നമുക്കുണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ നോമ്പ്, നമ്മുടെ ഖുർആൻ പാരായണം ഒക്കെ നാളെ പരലോകത്ത് നമുക്ക് ഉപകാരപ്പെടും. അസ്സിയാമു വൽ ഖുർആനു യശ്ഫഅാനി ലിൽ അബ്ദി യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ ഒരടിമക്ക് വേണ്ടി ഖുർആനും നോമ്പും ശുപാർശ ചെയ്യും. യഖൂലു സിയാം, നോമ്പ് പറയും, ഐ റബ്ബി, എന്റെ റബ്ബേ, മനഅതുഹു ത്വആമ വശഹവാത ബിന്നഹാർ, പകൽ സമയത്ത് ഇവന്റെ ആഹാരവും ആഗ്രഹങ്ങളും തടഞ്ഞു വെച്ചത് ഞാനാണ്. ഫശഫിഅനി ഫീഹി, അതുകൊണ്ട് സ്വർഗം നൽകണമെന്ന വിഷയത്തിൽ എന്റെ ശുപാർശ നീ സ്വീകരിക്കണമേ. വയഖൂൽ ഖുർആൻ, ഖുർആൻ പറയും, മനഅതുഹു നൗമ ബില്ലൈൽ, രാത്രി ഇവന്റെ ഉറക്കത്തെ തടഞ്ഞു വെച്ചത് ഞാനാണ്. ഫശഫിഅനി ഫീഹി, സ്വർഗം നൽകണമെന്ന വിഷയത്തിൽ എന്റെ ശുപാർശ നീ സ്വീകരിക്കണമേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫയുശഫഅനി, രണ്ടുപേരുടെയും ശുപാർശ സ്വീകരിക്കുമെന്നാണ്. ആ പരലോകത്തെ അവസ്ഥ എന്താ? നമ്മൾ ഏസിന്റെ ഉള്ളിലായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. പുറത്ത് ശക്തമായ ചൂടാണ്, പകലാണെങ്കിൽ പറയണ്ട. എന്തുകൊണ്ടാണ് അത്രയും അതിനേക്കാളും ശക്തമായ ചൂടുള്ള സമയത്ത് എനിക്കാരെങ്കിലും ഒന്ന് ശുപാർശ ചെയ്തെങ്കിൽ എന്ന് മനുഷ്യന്മാർ കൊതിക്കുന്ന സന്ദർഭം. ആ സമയത്ത് നമുക്ക് വേണ്ടി നമ്മുടെ നോമ്പും നമ്മൾ പാരായണം ചെയ്ത ഖുർആനും നമുക്ക് വരുന്ന എല്ലാം അവിടെ കാണും. യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈറിൻ മുഹ്ളറ. സൂറത്ത് ആൽ ഇംറാനിലെ 30-ാമത്തെ ആയത്താണ്. ഓരോ മനുഷ്യന്മാരും ചെയ്തു വെച്ച നന്മകൾ ഹാജരാക്കപ്പെടുന്ന ദിവസം. വമാ അമിലത് മിൻ സൂഇൻ തവദ്ദു ലൗ അന്ന ബൈനഹാ വബൈനഹു അമദൻ ബഈദ. തെറ്റ് ചെയ്ത ആൾ കൊതിക്കുന്നതാണ്, ഞാനും എന്റെ തിന്മയും തമ്മിൽ ഒരു വിദൂരതയുണ്ടായിരുന്നെങ്കിൽ. അതുകൊണ്ട് അല്ലാഹു തആല അള്ളാഹുവിനെ കൊണ്ട് തന്നെ നിങ്ങൾ ജാഗരൂകരാവാൻ വേണ്ടി മുന്നറിയിപ്പ് നൽകുന്നു. ഒക്കെ അവിടെ കാണുന്ന അല്ലേ? വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വാഇറഹു ഫീ ഉൻഖി വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറ. വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വാഇറഹു ഫീ ഉൻഖി. ഒരാളുടെ പിരടിയിൽ അവന്റെ ഭാഗ്യനിർഭാഗ്യങ്ങൾ, ഒരാൾ സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ പോകുന്നത് ഒക്കെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. എന്നിട്ട് അല്ലാഹു തആല പറയുന്നു, വനുഖ്രിജു, നാം പുറത്തിറക്കും, വനുഖ്രിജു ലഹു, അവന് വേണ്ടി നാം പുറത്തിറക്കും, യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ പുറത്തിറക്കും, കിതാബിന്റെ ഒരു കർമ്മരേഖ പുറത്തിറക്കും, യൽഖാഹു മൻശൂറ, അവൻക്കത് തുറന്നു വെച്ചതായി കാണാം. അല്ലാഹു തആല പറയും, ഇഖ്റ കിതാബക്, നീ നിന്റെ കർമ്മരേഖ വായിച്ചു നോക്ക്, കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബ, ഇന്ന് നിന്നെ വിചാരണ ചെയ്യാൻ നീ തന്നെ മതി. ഇങ്ങനത്തെ ഒരു കർമ്മരേഖ നമുക്ക് ലഭിക്കും. ആ കർമ്മരേഖയിലുള്ള അതിനകത്തുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? അല്ലാഹു തആല പറഞ്ഞു, വവുദഅൽ കിതാബ് ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹി വയഖൂലൂന യാ വൈലതനാ മാ ലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ.
വഉദിഅൽ കിതാബ, കർമ്മരേഖ വെക്കപ്പെടും. ഫത്തറൽ മുജ്രിമീൻ, ആ സമയത്ത് നിനക്ക് കുറ്റവാളികളെ കാണാം. എങ്ങനെയായിരിക്കും കുറ്റവാളികൾ? മുഷ്ഫിഖീൻ, പേടിച്ചവരായിരിക്കും. എന്തിനാ പേടിക്കാൻ കാരണം? മിമ്മാ ഫീഹി, അതിലുള്ളതിനെ സംബന്ധിച്ച് പേടിക്കുന്നവരായിരിക്കും. യഖൂലൂന, അവർ പറയും, യാ വൈലത്തനാ മാലി ഹാദൽ കിതാബ്, ഞങ്ങളുടെ നാശമേ, ഇത് വല്ലാത്തൊരു ഗ്രന്ഥാണ്. ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ, അതിൽ ചെറുതും വലുതുമായ ഒന്നും തന്നെ വിട്ടേച്ചു പോയിട്ടില്ലല്ലോ. വകുല്ലു സഗീരിൻ വകബീരിൻ മുസ്തതർ, എല്ലാം അതിലുണ്ടാകുമെന്നാണ്. അപ്പൊ നമ്മൾ ഈ നിർവഹിച്ച തറാവീഹ് നമസ്കാരം, നമ്മൾ പാരായണം ചെയ്ത ഖുർആൻ ഒക്കെ എല്ലാം നാളെ പരലോകത്ത് നമുക്ക് ലഭിക്കും. ഒരിക്കലും അത് നമുക്ക് കിട്ടാതിരിക്കുകയില്ല, എല്ലാം അവിടെ കാണുന്നതാണ്. അതാണ് ലുഖ്മാൻ അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ മകനോട് ചെറുപ്രായത്തിൽ നൽകുന്ന ഉപദേശം ഖുർആനിൽ നമുക്ക് കാണാം. ഒന്നാമതായിട്ട് പറയുന്നത് യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അളീം, ശിർക്ക് വമ്പിച്ച അക്രമമാണ്. രണ്ടാമതായിക്കൊണ്ട് ലുഖ്മാൻ അലൈഹിസ്സലാം മകന് നൽകുന്ന ഉപദേശം എന്താ അറിയോ? യാ ബുനയ്യ, എന്റെ കുഞ്ഞുമോനെ, ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ, മോനെ നീ ചെയ്യുന്നൊരു നന്മ, നീ ചെയ്യുന്നൊരു തിന്മ, അതൊരു കടുകുമണി തൂക്കത്തിന്റെ അത്ര വലുപ്പമുള്ളതായിരുന്നാലും ശരി, ഫതകൂൻ ഫീ സുഖ്റത്തിൻ, അതൊരു പാറക്കുള്ളിലോ, ഔ ഫി സമാവാതി, ആകാശത്തിനുള്ളിലോ, ഔ ഫിൽ അർളി, ഭൂമിക്കുള്ളിലോ എവിടെയായിരുന്നാലും ശരി, യഅ്തി ബിഹ അല്ലാഹ്, അല്ലാഹു തആല അത് കൊണ്ടുവരും മോനെ. ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ, അല്ലാഹു തആല സൂക്ഷ്മമായി അറിയുന്നവനാണ്, സൗമ്യനാണ് എന്നാണ്. അതുകൊണ്ട് നാളെ പരലോകത്തേക്ക് നമുക്കൊരു വിഭവങ്ങൾ ഒരുക്കി വെക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുള്ള വലിയൊരു അവസരമാണ് ഈ പരിശുദ്ധ റമദാൻ. നമ്മിൽ നിന്നത് കഴിഞ്ഞു പോവുകയാണ്. വളരെ പുണ്യകരമായ ദിനങ്ങളിലാണ് നമ്മൾ ഈ പള്ളിയിൽ ഇരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിലും കൂടുതൽ അമലുകൾ ചെയ്യാനുള്ള താല്പര്യം നമുക്കുണ്ടാവണം. ഒരിക്കലും തുടക്കത്തിൽ ആവേശം കാണിക്കുകയും പിന്നീട് ഇതൊക്കെ ഇനി കഴിഞ്ഞു, ഇനി പെരുന്നാൾ ആഘോഷിക്കാം എന്നുള്ള ഒരു വിചാരവുമായിട്ടല്ല മുന്നോട്ട് പോകേണ്ടത്. മറിച്ച് അടുത്ത റമദാനിന് എനിക്ക് ആയുസ് ഉണ്ടാകുമോ, ഞാൻ ഉണ്ടാകുമോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തൗബ ചെയ്യണം. ഉത്ലുബു മതാബൻ ബിന്നദാമതി മുഖ്ലിഅ വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തഖ്ബല വബറാഅത്തിൻ മിൻ കുല്ലി ഹഖ്ഖിൽ ആദമി. ദദ്കിയായിലെ ബൈത്താണ്. എന്നാൽ തൗബക്ക് മൂന്ന് ഷർത്തുണ്ട് എന്ന് ഉലമാക്കൾക്ക് ഇജ്മാ ഉണ്ട്, പണ്ഡിതന്മാരൊക്കെ ഇജ്മാ ഉണ്ട്. ഞാൻ അവസാനിപ്പിക്കാൻ. എന്തൊക്കെയാണ് തൗബന്റെ മൂന്ന് ഷർത്ത്? രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ റിയാദുസ് സ്വാലിഹീൻ എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കും മൂന്ന് ഷർത്ത്. ഒന്നെന്താ അറിയോ? നമ്മൾ ചെയ്യുന്ന തെറ്റിന്ന് വിട്ടുക്കണം. ഒരാൾ പലിശ വാങ്ങണമെങ്കിൽ പലിശ വാങ്ങൽ നിർത്തണം. ഒരാൾ വ്യഭിചരിക്കണമെങ്കിൽ നിർത്തണം. രണ്ടാമത്തത് ചെയ്തതിനെ കുറിച്ച് മനസ്സിൽ ഖേദം ഉണ്ടാവണം. മൂന്നാമത് ഞാൻ ഒരിക്കലും ഇത് ചെയ്യൂല എന്ന് തീരുമാനിക്കണം. ഇതാണ് തൗബന്റെ ഷർത്ത്. എന്നാൽ മനുഷ്യന്മാർ തമ്മിലുള്ള വിഷയത്തിലാണെങ്കിൽ നാല് ഷർത്താണ്. ഒന്നാമത്തത് ചെയ്യുന്ന തെറ്റ് നിർത്തണം.
ആ ചെയ്തതിനെ കുറിച്ച് മനസ്സിൽ ഖേദമുണ്ടാവണം. മൂന്നാമത്, ഞാൻ ഒരിക്കലും ഇത് ചെയ്യൂല എന്ന് തീരുമാനിക്കണം. നാലാമത്തത്, ആരുടെങ്കിലും ധനം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ പൈസ അയാൾക്ക് തിരിച്ചു കൊടുക്കണം. ആരുടെങ്കിലും മനസ്സ് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ കൊണ്ട് പൊരുത്തപ്പെടിപ്പിക്കണം. എങ്കിലേ തൗബ സ്വീകരിക്കുള്ളൂ എന്നാണ്. അപ്പൊ തൗബയുടെ മാസമാണ് ഈ റമദാൻ, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മിമ്പർമ കയറുമ്പോ മൂന്ന് വട്ടം ആമീൻ പറഞ്ഞപ്പോ ഒരാമീൻ എന്തായിരുന്നു? നമ്മളെ ഹദീസ് പലപ്പോഴും കേട്ടതാണ്. റമദാൻ വന്നിട്ട് ഒരാളെ പാപം പൊറുക്കാതെ മരിക്കുകയാണെങ്കിൽ, പാപം പൊറുത്തിട്ടില്ല എങ്കിൽ അള്ളാന്റെ റഹ്മത്ത് നിന്ന് വിദൂരത ഉണ്ടാവട്ടെ എന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ പരിശുദ്ധ റമദാനിൽ കൂടുതൽ അമലു സ്വാലിഹാത്തുകൾ ചെയ്യുക. അതിനുള്ള ആഫിയത്തും തൗഫീഖും ആരോഗ്യവും അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പെട്ടെന്നുള്ള അപകട മരണങ്ങളിൽ നിന്ന്, മാറാവ്യാധികളായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ ഇബാദത്തുകളും അള്ളാഹു താല കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ സമ്പത്തില്, സമയത്തില്, എല്ലാ വിഷയത്തിലും അള്ളാഹു താല ബറക്കത്ത് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വലതുകൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു താല നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അർശിന്റെ തണൽ ലഭിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. اللهم إنا نسألك علما نافعا وعملا صالحا متقبلا ورزقا طيبا واسعا. اللهم إنك عفو تحب العفو فاعف عنا. اللهم إنك عفو تحب العفو فاعف عنا. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. وآخر دعوانا الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.